നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഹിന്ദു തമിഴ് മുതലിയാർ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയാണ്. സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അത്യാവശ്യം ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെയാണുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ആബ മാട്രിമോണിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ട് വരുന്ന എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ തീർച്ചയായിട്ടും കിട്ടുവാനായിട്ട് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 11/12/1999-ലാണ്. ഏകദേശം 23 വയസ്സാണ്. ഹിന്ദു തമിഴ് മുതലിയാർ സമുദായത്തിലാണ് ഈ ഒരു പെൺകുട്ടി വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ ഹൈറ്റ് വരുന്നത് 5.2 ആണ്. അതേപോലെ തന്നെ നക്ഷത്രം മകം നക്ഷത്രമാണ്. ഒരു ദോഷമുണ്ട് എന്നുള്ളൊരു കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് BCom ക്വാളിഫിക്കേഷനാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഈ ഒരു പെൺകുട്ടിയിലെ ഫാമിലി ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇവർക്ക് വീട്ടിൽ അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. അതേപോലെ തന്നെ അമ്മ, അതുപോലെ 4 ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. 4 ബ്രദേഴ്സിൽ 3 പേരുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവരുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവർക്ക് ആലോചനകൾ ഇവർ കൂടുതലായിട്ട് നോക്കുന്നത് മുതലിയാർ സമുദായം, അതേപോലെ ചെട്ടി സമുദായത്തിൽ നിന്നൊക്കെയുള്ള വിവാഹാലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അതേപോലെ തന്നെ പാലക്കാട് ജില്ല കൂടുതലായിട്ട് നോക്കുന്നു. പാലക്കാട്, മലപ്പുറം, അതേപോലെ തന്നെ തമിഴ്നാട്ടിലേക്കും ഒരു വിവാഹാലോചന നോക്കുന്നുണ്ട്. കോയമ്പത്തൂർ, ചെന്നൈ എന്നൊക്കെ ഭാഗങ്ങളിൽ നിന്നുള്ള വിവാഹാലോചനകളും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്യാവശ്യം ജാതകവും നാൾപ്പൊരുത്തമൊക്കെ നോക്കണം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് ആലോചന നോക്കുന്നത് ഒരു 30 വയസ്സിനുള്ളിലുള്ള അത്യാവശ്യം ഒരു ക്വാളിഫിക്കേഷനും കാണാനൊക്കെ കുഴപ്പമില്ലാത്ത നല്ലൊരു പയ്യൻ്റെ ഒരു വിവാഹാലോചനയാണ് ഇവർ നോക്കുന്നത്. അപ്പോൾ ഹിന്ദു തമിഴ് മുതലിയാർ സമുദായത്തിലാണ് ഈ ഒരു ആലോചനയുള്ളത്. അപ്പോൾ മുതലിയാർ സമുദായത്തിലുള്ളവർക്കും അതുപോലെ ചിട്ടി സമുദായത്തിലുള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഇത് വിവാഹാലോചന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആബ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു ഡീറ്റെയിൽസിനെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഈ ഒരു വിവാഹത്തെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന നോക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഓഫീസിൽ വിളിച്ച് തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹ ആലോചനകളും നമ്മൾ ഓൾ കേരള നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നോക്കുന്നവർ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഹിന്ദു തമിഴ് മുതലിയാർ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.